അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. വളരെ മനോവേദനയോടെയാണ് ഈ വോയിസിൽ വരുന്നത്. സിറാജുൽ ഹുദയിൽ മുത്തവ്വൽ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന എസ് എസ് എഫ് നാദാപുരം ഡിവിഷൻ പ്രസിഡന്റ് റയീസ് വാണിമേൽ എന്ന വിദ്യാർത്ഥി പെട്ടെന്ന് സ്ട്രോക്ക് ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അല്പം അപകടാവസ്ഥയിലാണ് നിലയുള്ളത്. ഓപ്പറേഷൻ ചെയ്യണം എന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. എല്ലാവരും ഓപ്പറേഷൻ വിജയകരമാകാനും അദ്ദേഹത്തിന് നല്ല ആരോഗ്യത്തോടെ ദീർഘ ആയുസ്സും ദീനീ രംഗത്ത് സജീവമായി നിലകൊള്ളാനുള്ള തൗഫീഖും ലഭിക്കാൻ എല്ലാ സ്ഥാപനങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ആത്മാർത്ഥമായി ഫാത്തിഹയും സൂറത്തും ഓതി അല്പം നാരിയത്ത് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യണം എന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് സ്വലാത്ത് പൂർത്തീകരിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങളിൽ അത് പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യണം, പെട്ടെന്ന് തന്നെ ദുആ ചെയ്യണം എന്ന് അറിയിക്കുന്നു. അള്ളാഹു പൂർണ്ണമായി സുഖപ്പെടുത്തി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.